നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കടലോരത്ത് ആവേശവേലിയേറ്റം സൃഷ്ടിച്ച് കെ.എസ്. ഹംസയുടെ തീരദേശ വാഹന പര്യടനം. ഇന്നലെ രാത്രി താനൂർ ഒട്ടുംപുറം മുതൽ ഉണ്ണിയാൽ വരെ നടന്ന പര്യടനം തീരദേശ മേഖലയുടെ ചരിത്രം തിരുത്തുന്നതായി. സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള വൻ ജനാവലി കൂട്ടമായി റോട്ടിലിറങ്ങിയതോടെ പര്യടനം ആവേശത്തേരോട്ടമായി.
ക്ലോസ് എടുക്കും ഇവിടുന്ന്. ഇവിടെ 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 നോക്ക്. ഇവിടുന്ന് ലൈറ്റ്.
ഹാരാർപ്പണം നടത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് കെ സംസാരിക്കും.
താനൂർ നിയോജക മണ്ഡലത്തിലെ വാഹന പര്യടനത്തിന്റെ ഭാഗമായാണ് പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ തീരദേശ മേഖലയിലെത്തിയത്. തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ച സ്ഥാനാർത്ഥിക്ക് അകമ്പടിയായി ബൈക്കുകളിൽ പ്രവർത്തകർ അണിനിരന്നു. ചിഹ്നം പതിച്ച കൊടിയും സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളുമായി യുവാക്കളുടെ സംഘം ഇരുചക്രവാഹനങ്ങളിൽ അകമ്പടിയായി സഞ്ചരിച്ചതോടെ പര്യടനം ആവേശോജ്വലമായി. മാലപ്പടക്കവും പൂത്തിരിയും മേശപ്പൂവും കത്തിച്ച് പ്രവർത്തകർ പര്യടനത്തെ ആഘോഷമാക്കി. സഞ്ചരിച്ച കേന്ദ്രങ്ങളിലെല്ലാം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള സ്വീകരണമാണ് താനൂരിന്റെ തീരത്ത് ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. രാത്രിയായിട്ടും സ്ത്രീകളും കുട്ടികളും സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യമർപ്പിക്കാൻ കൂട്ടത്തോടെ എത്തി. മണിക്കൂറുകളോളമാണ് നാട്ടുകാർ സ്ഥാനാർത്ഥിയെ വരവേൽക്കാൻ കാത്തുനിന്നത്. സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്കായിരുന്നു. സ്ഥാനാർത്ഥിയെ ഹാരമണിയിക്കാനും സ്വീകരിക്കാനും കൈ നൽകി സൗഹൃദം പങ്കിടാനും കുട്ടികളും കൂട്ടമായെത്തി. രാത്രി 9-ന് ഉണ്ണിയാലിൽ എത്തേണ്ടിയിരുന്ന സ്ഥാനാർത്ഥി 10 മണിയോടെയാണ് എത്തിയത്. കെ.എസ്. ഹംസ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതോടെ കാത്തിരിപ്പിന്റെ മുഷിപ്പ് ആവേശത്തിന് വഴിമാറി. തുടർന്ന് ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ പ്രാധാന്യവും മണ്ഡലം നേരിടുന്ന അവഗണനകളും ഉൾപ്പെടുത്തി ലഘുപ്രഭാഷണം. തുടർന്ന് ആൾക്കൂട്ടത്തിലേക്ക് നടന്നെത്തിയ സ്ഥാനാർത്ഥി അകലെ മാറി നിന്നിരുന്ന സ്ത്രീ വോട്ടർമാരുടെ ഇടയിലുമെത്തി. എല്ലാവരോടും മാറ്റത്തിന് വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ സ്ത്രീകൾ ഒന്നടങ്കം കൈപിടിച്ച് പിന്തുണ ഉറപ്പു നൽകി.
ഉണ്ടാവുക. അതല്ലാതെ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായി ഈ മാറ്റത്തിന് നമുക്ക് നേതൃത്വം കൊടുക്കാം. പൊന്നാനിയിൽ ഒരു മാറ്റം വികാരം മാറ്റത്തിന്റെതാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ചുറ്റികാരി എല്ലാം ബന്ധപ്പെട്ട് സമാഹരിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചു തരണമേ.
അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ജയിച്ച ശേഷം വീണ്ടും കൂടണമെന്ന് അനുഗ്രഹിച്ചാണ് ഒരു വീട്ടമ്മ സ്ഥാനാർത്ഥിയെ യാത്രയാക്കിയത്. ഒട്ടുംപുറം, കമ്പനിപ്പടി, ആൽബസാർ, പണ്ടാരക്കടപ്പുറം, വാഴക്കത്തെരു, എടക്കടപ്പുറം, ചീരാൻ കടപ്പുറം, അഞ്ചുടി, പുതിയ കടപ്പുറം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് സ്ഥാനാർത്ഥി ഉണ്ണിയാലിൽ എത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയനൊപ്പമാണ് സ്ഥാനാർത്ഥി വാഹനത്തിൽ സഞ്ചരിച്ചത്. പൊന്നാനിയുടെ മാറ്റത്തിനായുള്ള പോരാട്ടത്തിൽ തങ്ങളും ഒപ്പം നിൽക്കുമെന്ന് നാടൊന്നാകെ പ്രഖ്യാപിക്കുന്ന വേദിയായി സ്വീകരണ കേന്ദ്രങ്ങൾ മാറി. ഹാരമണിയിച്ചും ഷാൾ പുതപ്പിച്ചും പൂക്കൾ നൽകിയും കടലിന്റെ മക്കൾ സ്ഥാനാർത്ഥിയെ ഹാർദവമായി വരവേൽക്കുന്ന കാഴ്ചയാണ് സ്വീകരണ കേന്ദ്രങ്ങളിൽ കണ്ടത്. പര്യടനത്തിന് ആവേശം പകർന്ന് മന്ത്രി വി അബ്ദുറഹ്മാനുമെത്തി. ഇന്ത്യയുടെ നിലനിൽപ്പിനുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം അണിനിരക്കണമെന്നും താനൂരിൽ തുടങ്ങിവച്ച മാറ്റത്തിന്റെ ഓളം പൊന്നാനിയിലാകെ പടരാൻ ഹംസയെ വിജയിപ്പിക്കണമെന്നും വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട കെ എസ് ഹംസ നിങ്ങളോട് കാര്യങ്ങളൊക്കെ തന്നെ പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മുസ്ലിം ജനവിഭാഗങ്ങളെ പോലെ തന്നെ ക്രിസ്ത്യൻ മൈനോറിറ്റി, പാർസി പോലുള്ള വിഭാഗങ്ങളൊക്കെ തന്നെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ആർഎസ്എസ് ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന അജണ്ട. ഇതിനെതിരായിട്ടാണ് ഇടതുപക്ഷ കക്ഷികൾ ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറയാൻ കാരണം അതാണ്. നമ്മൾ അതിലാണ് ഉറച്ചു നിൽക്കുന്നത്.
സിപിഐഎം ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, മണ്ഡലം തെരഞ്ഞെടുപ്പ് committee convener K T Sasi, LDF മണ്ഡലം convener O Suresh Babu, M Anilkumar, KVA Khader, N Adil, P Siraj, V Vishakh, K Sanath, Sulaiman തുടങ്ങിയവർ നേതൃത്വം നൽകി. EDITOR LIVE.